kalki movie ദാ പോയിട്ട് 6:15-നുള്ള ഫസ്റ്റ് ഡേയിലെ തന്നെ ഈവനിങ് ഷോ പോയി കണ്ടിട്ട് വന്നിട്ട് റിവ്യൂ ഇടുന്നതാണ്. ഇതൊരിക്കലും ഒരു സ്പോയിലറോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ ഈ ഒരു പടം പോയി കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നാളെ തന്നെ പോയി കാണാനായിട്ട് ശ്രമിക്കുക. കാര്യം ഇനി എൻ്റെ സ്പോയിലറും സ്പൂഫുകളും ഒക്കെ കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം 600 കോടി രൂപയ്ക്ക് ഇത് എന്തുവാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്? എൻ്റെ പൊന്നെ, സത്യം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ സിനിമാ ഹിസ്റ്ററിയുടെ അകത്ത് പുതിയൊരു പ്രപഞ്ചം പറന്നു എന്നൊക്കെ വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാം. കാര്യം അത്രയേറെ ഒരു പുതിയൊരു കോൺസെപ്റ്റ് ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ പുതിയൊരു മുഖം, സിനിമയുടെ പുതിയൊരു മുഖം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാര്യം പല ഇംഗ്ലീഷ് സിനിമകൾ കാണാം, അപ്പോൾ മാഡ് മാക്സ് ഫ്യൂരിയൊക്കെ പോലത്തെ പടങ്ങൾ കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം, ഒരു ഫ്യൂച്ചറിസ്റ്റിക് movie എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പറയുന്ന കഥയെന്ന് പറയുന്നത് kalki 2898 അതായത് 2898 AD, അതായത് ഫ്യൂച്ചറിൽ നടക്കുന്ന അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയുള്ള കലിയുഗമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എപ്പിക്, അതായത് എപ്പിക് പ്ലസ് ഈ പറയുന്ന ഒരു ഫ്യൂച്ചറിസ്റ്റിക് അങ്ങനത്തെ ഒരു മൂവിയാണെന്ന് പറയുന്നത്. അതായത് ഈ പല അവതാരങ്ങളില്ലേ, അതായത് ഈ ഹിന്ദു മിത്തോളജി അനുസരിച്ചിട്ടുള്ള അവതാരങ്ങളുടെയൊക്കെ വെച്ചിട്ട് അതിനെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു കിടിലം പടം. കാര്യം ഇന്ന് വരെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ പോലും ഇങ്ങനത്തെ ഒരു പടം കണ്ടിട്ടില്ല. VFX ഒക്കെ എന്ന് പറഞ്ഞാലുണ്ടല്ലോ വിഷയം. ആദിപുരുഷും സാഹോയൊക്കെ ഇറക്കി സത്യം പറഞ്ഞാൽ പ്രഭാസിന് അടിയേറ്റിരിക്കുന്ന സാഹചര്യത്തിൽ കിട്ടിയ ഒരു ജം തന്നെയാണിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം ബാഹുബലിക്ക് ശേഷം ഇത്രയേറെ ഒരു കിടിലം അഭിനയം കണ്ടത് ഇത് തന്നെയാണ്. ഇതിനകത്ത് എല്ലാ കാസ്റ്റിങ്ങുകളാണെങ്കിലും കിടിലമായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ദുൽഖറിനെ ആണെങ്കിലും വിജയ് ദേവരകൊണ്ട ആണെങ്കിലും ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഏജിനകത്തും ഇത്ര കിടിലം പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള അമിതാഭ് ബച്ചനെ തന്നെയാണ്. കാര്യം പുള്ളിക്കാരൻ്റെയൊക്കെ അഭിനയം എന്ന് വെച്ചാൽ കണ്ടല്ലോ, പണ്ട് കണ്ട സിനിമകളിനേക്കാളും അത്രയേറെ കിടിലമായിട്ടാണ് ഇപ്പം പുള്ളിക്കാരനൊക്കെ അഭിനയിച്ചിരിക്കുന്നത്. ഈ പടത്തിനകത്ത് എനിക്ക് നെഗറ്റീവ് പറയാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. കാസ്റ്റിംഗ് ആണെങ്കിലും അതിൻ്റെ VFX ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും എല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആവുന്നത് വെച്ചാൽ ഈ പുരാണം മിക്സ് ആയതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ഈ കഥാപാത്രങ്ങൾ ആരാണ് എന്താണ് എന്നൊക്കെ ഉള്ള കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. പക്ഷെ ലാസ്റ്റിൽ കൊണ്ടുവന്ന് എൻഡ് ചെയ്തപ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ പടം പെട്ടെന്ന് തീർന്നു. ഏകദേശം 3 മണിക്കൂർ പടമാണ്. 3 മണിക്കൂർ നമ്മൾ തിയേറ്ററിൽ ഇരുന്നിട്ടും പടം പെട്ടെന്ന് തീർന്നു പോയോ എന്നുള്ളൊരു തോട്ട് നമുക്ക് തരുന്നൊരു രീതിയിലുള്ളൊരു പടമാണ്. കാര്യം ഇതിൻ്റെ എൻഡിങ് എന്ന് പറയുന്നത് അടുത്ത ഒരു തുടക്കത്തിലേക്കാണ്. നിങ്ങളെന്തായാലും പോയി കാണുക. ഞാനതിൻ്റെ ഒരു സ്പോയിലറോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും തിയേറ്ററിൽ പോയി കാണണം. ഒരു പുതിയൊരു സിനിമാറ്റിക് യൂണിവേഴ്സ്, എല്ലാ ഭാഷയിൽ നിന്നുമുള്ള ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള അഭിനേതാക്കളെ കൊണ്ടുവന്ന് ചെയ്തൊരു പടമാണ്. എന്തായാലും ഫസ്റ്റ് ഡേ തന്നെ ഇന്നിപ്പം 200 കോടിയും കണ്ടായ കളക്ഷൻ നേടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു 1000 കോടിക്ക് പുറത്ത് എന്തായാലും ഈ ഒറ്റ ആഴ്ച കൊണ്ട് പോകുമെന്ന് തോന്നുന്നു. കാര്യം അത്ര കിടിലം പടം. എന്തായാലും മൊബൈൽ ഫോണിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ TV-യിലിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കിട്ടത്തില്ല. മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഒരു പടത്തിൻ്റെ രീതികൾ മനസ്സിലാക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക. കാര്യം എനിക്ക് വാക്കുകളില്ല. ഞാൻ ഈ ഇടക്കാലത്ത് കണ്ടിട്ടുള്ളതിൽ ഇംഗ്ലീഷ് പടങ്ങളെ വെല്ലുന്ന രീതിയിലുള്ളൊരു പടം, വേറെ ലെവല് പടം. എന്തായാലും ഈ സിനിമയുടെ ക്രൂവിന് ഹാറ്റ്സ് ഓഫ്. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്ക് നിങ്ങൾ എന്തായാലും.